ഉണ്ണിഗണേശ്വരനെ കുറിച്ച് പറഞ്ഞാൽ എല്ലാ വിദ്യകൾക്കും എല്ലാ പൂജകൾക്കും ഏതൊരു പ്രവർത്തനത്തിനും ആദ്യ പൂജിതനാണ് ഉണ്ണിഗണേശ്വരൻ. പണ്ട് ശിവപാർവതിമാരുടെ വിവാഹം നടക്കുന്ന സമയത്ത് അപ്പോഴും ഗണേശപൂജ നടന്നു. ആ ഗണേശപൂജയ്ക്ക് ഉണ്ണിഗണേശൻ എങ്ങനെ ഉണ്ടായി എന്നാണെങ്കിൽ പാർവതിയുടെ വിവാഹത്തിന് മുമ്പ് ഗണേശനോ? അങ്ങനെ സംശയം സ്വാഭാവികമായിട്ട് വരാം. ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ തന്നെ ഒരു അംശാവതാരമായിട്ടാണ് ഉണ്ണിഗണേശ്വരൻ. ശുക്ലാം പരതരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേത്. സർവവിഘ്നങ്ങളും നശിപ്പിക്കുന്നതിനായിട്ട്, സർവവിഘ്നങ്ങൾക്കും ശാന്തി വരുത്തുന്നതിനായിട്ട് ഭഗവാൻ മഹാവിഷ്ണു ഉണ്ണിഗണേശനായിട്ടും വന്നു. ഉണ്ണിഗണേശ്വരൻ നമ്മൾ കേട്ടിട്ടുണ്ടാവും ഉണ്ണിഗണേശ്വരൻ്റെ ആഹാരത്തിനോടുള്ള താല്പര്യത്തിനെ കുറിച്ച്. നല്ല വിശപ്പാണ് അദ്ദേഹത്തിന്. ഒരിക്കൽ വൈശ്രവണൻ അഹങ്കാരിയായിട്ട് നടക്കുന്നൊരു കാലത്ത് ധനേശ്വരനാണ് ഞാൻ, എല്ലാ ധനങ്ങളുടെ അധിപതി ഞാനാണ് എന്ന മട്ടിൽ അഹങ്കരിച്ച് നടക്കുന്ന കാലഘട്ടത്തിൽ ശ്രീപരമേശ്വരൻ ഇതിനൊരു പരിഹാരം കാണണമല്ലോ എന്ന് നിശ്ചയിച്ചു. ഒരു ദിവസം വൈശ്രവണൻ കൈലാസത്തിൽ ശ്രീപരമേശ്വരനെ കാണാൻ വന്നു. കാണാൻ വന്ന സമയത്ത് ഉണ്ണിഗണേശൻ ആ പരിസരത്തുണ്ട്. ഉണ്ണിഗണേശ്വരൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ വിശക്കണു. ഇത് കേട്ടിട്ട് വൈശ്രവണൻ്റെ ഒരു വല്ലായ്മ, എന്താ ഈ ഉണ്ണി ഇങ്ങനെ, ആരെങ്കിലും വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ഇങ്ങനെ വിശക്കണോ വിശക്കണോ എന്ന് പറഞ്ഞ് കരയുന്നത് അത് ശരിയാണോ? ശ്രീപരമേശ്വരൻ ഇതൊന്നും നിയന്ത്രിക്കുന്നില്ലേ? ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ തുടങ്ങി. ആ സമയത്തും നമുക്ക് ഉണ്ണിഗണേശൻ്റെ ശബ്ദം കേൾക്കാൻ വരുന്നു, അച്ഛാ വിശക്കണോ, എനിക്കെന്തെങ്കിലും വേണം. ആ തരാൻ കുട്ടി, ശ്രീപരമേശ്വരനെ ആശ്വസിപ്പിച്ചു. അടുത്ത ദിവസം ഇത് കണ്ടിട്ടാണ് എന്ന് തോന്നുന്നു വൈശ്രവണൻ ശ്രീപരമേശ്വരൻ്റെ അടുക്ക എന്ന് പറഞ്ഞു, ഞാൻ പ്രത്യേകമായിട്ട് ഒരു സൽക്കാരം നടത്താൻ തീരുമാനിച്ചു. അന്ന് ആ സൽക്കാരത്തിൽ പങ്കെടുക്കാനായിട്ട് അങ്ങ് കുടുംബസമേതം വരണം എന്ന് ശ്രീപരമേശ്വരനെ ക്ഷണിച്ചു.
ശ്രീപരമേശ്വരൻ അതിന് ഒഴിഞ്ഞു മാറി. ഞാൻ വരുന്നില്ല, ഞാൻ അങ്ങനെ പുറത്തേക്കൊന്നും പോകാറില്ല, ഞാൻ പകരം എൻ്റെ പ്രതിനിധിയായിട്ട് ഉണ്ണി അയക്കാം. ഓ, അങ്ങനെയെങ്കിൽ അങ്ങനെ എന്നായി വൈശ്രവണൻ. അങ്ങനെ ഉണ്ണിയെ അയക്കാൻ തീരുമാനിച്ചു. ഉണ്ണി എന്താ പോകരുതേ, വൈശ്രവണൻ്റെ സൽക്കാരത്തിന് പോയി ഊണ് കഴിച്ചിട്ട് വരരുതേ? ആകാലോ, ശരി. അങ്ങനെ നിശ്ചയിച്ചു. വൈശ്രവണനോട് വിവരം പറഞ്ഞു, ഉണ്ണി വരും. അങ്ങനെ ആ ദിവസം വന്നു, വൈശ്രവണൻ്റെ സൽക്കാര ദിവസം. ആ സൽക്കാരത്തിന് ഉണ്ണി ഗണപതി അവിടെ ചെല്ലുകയാണ്. അവിടെ ചെല്ലുമ്പോൾ കാണുന്നത് വലിയ കാർപ്പറ്റൊക്കെ വിരിച്ചിട്ടുണ്ട് തന്നെ സ്വീകരിക്കാനായിട്ട്. ശ്രീപരമേശ്വരൻ്റെ മകനല്ലേ, വളരെ ബഹുമാനത്തോടുകൂടി കാർപ്പറ്റൊക്കെ വിരിച്ച് അതിൻ്റെ മീതെ പട്ട് വിരിച്ച് ഒക്കെയാണ് സ്വീകരിക്കുന്നത്. ഇതൊക്കെ ഇത്തിരി അഹങ്കാരമല്ലേ എന്ന് ഉണ്ണി ഗണപതിക്ക് തോന്നി. ഉണ്ണി ഗണപതി ആ പട്ടിൽ ചവിട്ടി നടന്നു. ഉണ്ണി ഗണപതി കാല് വയ്ക്കുന്ന ഭാഗം മുഴുവൻ കീറി, ആ പട്ട് മുഴുവൻ കീറി. വൈശ്രവണൻ്റെ ഉള്ളിൽ കിടന്ന് പിടയാൻ തുടങ്ങി. ഹോ, എത്ര രൂപയുടെ പട്ടാണ് ഈ ഉണ്ണി ഗണപതിയൊക്കെ നശിപ്പിച്ചു കളഞ്ഞല്ലോ എന്നുള്ള ചിന്ത. അപ്പോഴേക്കും ഉണ്ണി ഗണപതി പറഞ്ഞു, വൈശ്രവണ വിശക്കണു, അതാ ഉണ്ണി ഇവിടെ സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ട്, ഉണ്ണി വന്ന് ഇരുന്നാലും ഇതൊക്കെ സ്വീകരിച്ചാലും. അങ്ങനെ ഉണ്ണി ഗണപതി ആ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ചെന്നിരുന്നു. വലിയ ഇലയിൽ എല്ലാ വിഭവങ്ങളും വിളമ്പിക്കൊണ്ട് വൈശ്രവണൻ്റെ ജോലിക്കാർ ഉണ്ണി ഗണപതിക്ക് സൽക്കാരത്തിനായിട്ട് പാകത്തിന് തയ്യാറാക്കി വെച്ചു. പക്ഷെ വിളമ്പിയ സാധനമൊന്നും ഇലയ്ക്കകത്ത് കാണുന്നില്ല. എന്ത് വിളമ്പിയാലും അതപ്പം തീരും. വൈശ്രവണ വിശക്കണു, ഇടയ്ക്കിടയ്ക്ക് ഈ ശബ്ദം കേൾക്കാം. ഉണ്ണി ഗണപതിക്ക് വേണ്ടിയിട്ട് ഒരുപാട് വിഭവങ്ങൾ അവിടെ വിളമ്പി. പക്ഷേ വിളമ്പുന്ന വഴിക്ക് തന്നെ അത് തീരുകയാണ്. ബാക്കി കൊണ്ടുവരാനുള്ള സമയം കിട്ടുന്നില്ല. അതിനുമുമ്പ് ഉണ്ണി ഗണപതി പറയും, വൈശ്രവണ വിശക്കണു, എനിക്ക് ചോറ് തരാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയിട്ട് എന്നെ പട്ടിണിക്കിടുവാണല്ലേ. വൈശ്രവണൻ വല്ലാത്ത അവസ്ഥയിലായി. എന്താ ഇതിന് മറുപടി കൊടുക്കുക?
അവിടെ വച്ചിരുന്ന സാധനങ്ങളൊക്കെ തീരാറായി. ഉണ്ണിഗണേശന് വയറ് നിറഞ്ഞിട്ടില്ല എപ്പോഴും. ഇനി എന്ത് ചെയ്യും? വൈശ്രവണ വിശക്കണു, എന്താ വെച്ചാൽ കൊണ്ടുവരൂ, അടുക്കളയിലൊന്നും ഇല്ല എന്നെങ്ങനെയാ പറയുക? അത് തൻ്റെ അഹങ്കാരം സമ്മതിക്കാനില്ല. വൈശ്രവണൻ അകത്തുള്ളത് എല്ലാം തപ്പിപ്പെറുക്കി വീണ്ടും കൊടുത്തയച്ചു. അതൊക്കെ തീർന്നു. ഉണ്ണിഗണേശൻ്റെ വിശപ്പ് മാറിയിട്ടില്ല. ഇനി എന്ത് ചെയ്യും? വിഭവങ്ങളില്ലാതായ സമയത്ത് ഉണ്ണിഗണേശൻ പതുക്കെ എഴുന്നേറ്റു. എഴുന്നേറ്റ് അടുക്കളയിലേക്ക് ചെന്നു, എന്താ ഉള്ളതെന്ന് നോക്കാനായിട്ട്. അവിടെ കുറേ വാർപ്പും ചട്ടകമൊക്കെ ഉള്ളൂ. അതൊക്കെ എടുത്ത് വിഴുങ്ങി, വിശപ്പ് മാറ്റാൻ കഴിയാതെ. ഇതൊക്കെ കഴിഞ്ഞിട്ടും വിശപ്പ് മാറിയില്ല. വൈശ്രവണ വിശക്കണു. വൈശ്രവണൻ പതുക്കെ ഓടി രക്ഷപ്പെടാനുള്ള പരിപാടിയാണ്. ഇനി ഇവിടെ നിന്നാ നിവൃത്തിയില്ല. ഉണ്ണിഗണേശന് വിശപ്പ് മാറണമെങ്കിൽ എന്നെയും കൂടി തിന്നാലും വിശപ്പ് മാറില്ല എന്ന് തോന്നണു. പറഞ്ഞ പോലെ ഉണ്ണിഗണേശൻ അവിടെ കണ്ട എല്ലാം എടുത്ത് കഴിച്ചു കഴിഞ്ഞു. ഇനി ഓരോരുത്തരെയായിട്ട് വിഴുങ്ങും എന്നുള്ള അവസ്ഥ വന്നപ്പോൾ എല്ലാവരും ഓടി രക്ഷപ്പെടാൻ തുടങ്ങി. വൈശ്രവണനും ഓടി, പുറകെ ഉണ്ണിഗണേശനും ഓടി. അങ്ങനെ ഓടി ഓടി വൈശ്രവണൻ ശ്രീപരമേശ്വരനെ തന്നെ ചെന്ന് അഭയം പ്രാപിച്ചു. ഭഗവാനെ ക്ഷമിക്കണം, എനിക്ക് അഹങ്കാരം കൊണ്ട് പറ്റിയൊരു കുഴപ്പമാണ്, അതുകൊണ്ട് ഭഗവാൻ ക്ഷമിച്ച് എന്നെ അനുഗ്രഹിക്കണം. ഉണ്ണിഗണേശൻ എന്നെ പിടിച്ച് തിന്നാൻ വേണ്ടി ഓടി വരുന്നുണ്ട്, എന്നെ രക്ഷിക്കണം. ഓ, അങ്ങനെയുണ്ടോ? അപ്പോഴേക്കും ഉണ്ണി ഗണപതി എത്തി. എന്താ ഉണ്ണി, വൈശ്രവണനെ വിഷമിപ്പിച്ചു അല്ലാതെ? അല്ല, ഈ വൈശ്രവണൻ എനിക്ക് വയറ് നിറച്ച് ആഹാരം തരാമെന്ന് പറഞ്ഞ് വിളിച്ചുകൊണ്ട് പോയിട്ട് എന്നെ പട്ടിണിക്കിടുമായിരുന്നു. അതേ ഉണ്ണി, അങ്ങനെ പട്ടിണിക്കിടാൻ വഴിയില്ലല്ലോ. എന്താ വൈശ്രവണ? അല്ല, ഞാൻ അവിടെ ഉണ്ടായിരുന്ന മുഴുവൻ കൊടുത്തു, എന്നിട്ട് ഉണ്ണിക്ക് വയറ് നിറഞ്ഞില്ല എന്ന്. ഓ, അങ്ങനെയാണോ ഉണ്ണി? വൈശ്രവണൻ്റെ എന്താന്ന് വെച്ചാൽ അങ്ങ് കൊടുത്തോളൂ, വൈശ്രവണനെ നശിപ്പിക്കുന്ന വിധത്തിലൊന്നും ചെയ്യരുത്. എന്താ വൈശ്രവണന് നഷ്ടം വന്നേ? 2 വാർപ്പ്, 3 ഉരുളി, ഒരു ചെമ്പ്, അതൊക്കെ കൊടുക്കൂ ഉണ്ണി. അതൊക്കെ കൊടുത്തു. അതൊക്കെ തിരിച്ചു കൊടുത്ത്. ഇനി എന്തെങ്കിലും ബാക്കിയുണ്ടോ? ഒരു ചട്ടകം, ആ ചട്ടകം അതും കൊടുക്കൂ. അങ്ങനെ എല്ലാം തിരിച്ചു കൊടുത്തു.
അപ്പം അച്ഛാ എനിക്ക് വിശക്കണു. ആ, അതിന് ഉണ്ണിക്ക് ഞാൻ തരാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മലരെടുത്ത് ഉണ്ണി ഗണേശൻ്റെ വായിലിട്ടു. ഇപ്പോൾ വയറ് നിറഞ്ഞോ? ഉവ്വ്, വയറ് നിറഞ്ഞു. ഈ വയറ് നിറയാനായിട്ട് ഈ ഒരു മലര് മതി എന്നുണ്ടെങ്കിൽ പിന്നെ ഇതൊക്കെ നേരത്തെ തയ്യാറാക്കാമായിരുന്നല്ലോ എന്നായി വൈശ്രവണൻ. ഇത്രയും സാധനങ്ങൾ തയ്യാറാക്കിയിട്ട് അതുകൊണ്ടൊന്നും വയറ് നിറഞ്ഞില്ല. ഭഗവാൻ ഒരു മലര് കൊടുത്തപ്പോൾ വയറ് നിറഞ്ഞു. അതാണ് ഉണ്ണി ഗണേശൻ. അങ്ങനെ ഉണ്ണി ഗണേശൻ ഈ ആഹാരമൊക്കെ കഴിച്ച് അങ്ങനെ പോകുന്ന സമയത്താണ് വയറ് കാരണം കാല് കാണാൻ പാടില്ല, നിലം കാണാൻ പാടില്ല, ഈ അവസ്ഥയാണ്. നടക്കുന്ന സമയത്ത് ഒരു ചെറിയൊരു കല്ലിൽ തട്ടി താഴെ വീണു. താഴെ വീണതോടുകൂടി ഇത് കണ്ട് മുകളിലൊരാൾ നിൽക്കുന്നുണ്ടായിരുന്നു, ചന്ദ്രൻ. ചന്ദ്രൻ അത് കണ്ട് ചിരിച്ചു. ഈ വീഴ്ച കണ്ടപ്പോൾ പ്രത്യേക കൗതുകം തോന്നി ചിരിച്ചു. ഈ ചിരി കണ്ടപ്പോൾ ഉണ്ണിഗണേശൻ അത്ര പിടിച്ചില്ല. ഇത് എന്നെ കളിയാക്കി ചിരിക്കുകയാണല്ലോ, ഇവനൊരു ശിക്ഷ കൊടുക്കണം. കുറേ കാലമായി വിചാരിക്കണം ഇവന് ഒരു ശിക്ഷ കൊടുക്കണമെന്ന്, പക്ഷെ പറ്റാറില്ല. ഇവൻ അച്ഛൻ്റെ അമ്മയുടെയും പെറ്റ, അച്ഛനും അമ്മയും അവനെ തലയെ കയറ്റി വെച്ചേക്കാണ്. അതുകൊണ്ട് എൻ്റെ അച്ഛനെ ചന്ദ്രശേഖരൻ എന്നാണ് എല്ലാവരും പറയണത്. ചന്ദ്രനെ തലയെ കയറ്റി വെച്ചേക്കണവൻ. അമ്മയും മോശമൊന്നുമില്ല, അമ്മയും ചന്ദ്രനെ തലയെ കയറ്റി വെച്ചേക്കാണ്. അപ്പം അതുകൊണ്ട് ഇവനെന്തെങ്കിലും ചെയ്യണം എന്ന് വിചാരിച്ചാൽ അത്ര എളുപ്പമല്ല. ഇപ്പം ഏതായാലും അച്ഛനും അമ്മയും എന്നെ സ്വതന്ത്രമായിട്ട് വിട്ടേക്കണ സമയമാണ്. അതുകൊണ്ട് അവനെ വേണ്ട വിധത്തിലൊന്ന് ശപിക്കാം എന്ന് നിശ്ചയിച്ച് ഇനി മേലില് ചന്ദ്രനെ കണ്ടാൽ അവർക്ക് അപവാദം കേൾക്കും എന്ന് ഗണേശൻ ശപിച്ചു. അപ്പോഴേക്കും ചന്ദ്രന് വിഷമായി. എന്നെ കണ്ടാൽ ആളുകൾക്ക് അപവാദം കേൾക്കും എന്ന് പറയുന്ന അവസ്ഥ, ഇതിനെന്താ പരിഹാരം? ഉണ്ണി ഗണേശനൊക്കെ മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഏതായാലും ഞാൻ ശപിച്ച് ഒഴിവാക്കാൻ പറ്റില്ല, എന്നാൽ അത് കുറച്ച് ദിവസം മാത്രമാക്കി കുറച്ച് തരാം. ചതുർത്ഥി ദിവസം, വെളുത്തോഷത്തിലെ ചതുർത്ഥി ദിവസം ചന്ദ്രനെ കണ്ടാൽ അവന് അവമാനം കേൾക്കുന്നതായി. മറ്റു ദിവസങ്ങളിലൊന്നും കുഴപ്പമില്ല. പ്രത്യേകിച്ചും വിനായക ചതുർത്ഥി, ചിങ്ങമാസത്തിലെ ശ്രാവണ മാസത്തിലെ ചതുർത്ഥി, വെളുത്തവർഷ ചതുർത്ഥിക്ക് അന്ന് ചന്ദ്രനെ കണ്ടാൽ ഏതായാലും അപവാദം കേൾക്കും.
അപവാദം കേൾക്കാതിരിക്കാൻ മാർഗമൊന്നുമില്ലേ? എന്നെ പൂജിച്ചാൽ മതി. എന്നെ പൂജിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അപവാദം കേൾക്കില്ല. അങ്ങനെയാണ് വിനായക ചതുർത്ഥി ആഘോഷമായിട്ട് തുടങ്ങിയത്. ചന്ദ്രന് അപവാദം കേൾക്കാനുള്ള, അപവാദം കേൾപ്പിക്കാനുള്ള യോഗം ഉണ്ടായിരുന്നത് ഒഴിവാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് വിനായക ചതുർത്ഥി.
ജ്യോതിഷമോ വാസ്തുവോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയയ്ക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.